മഴക്കാലമായി കഴിഞ്ഞാൽ ഈ റബ്ബർ കർഷകരുടെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടാണ് ഈ മഴയത്ത് റബ്ബർ ടാപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ കവറിടല്ലോ. കവറിടുമ്പോൾ റെയിൻ ഗാർഡ് ഇടുമ്പോൾ ഇതിൽ ഈ പ്രാണി ഇങ്ങനെ, ഈ പുൽച്ചാടി ഇനത്തിൽപ്പെട്ടൊരു പ്രാണിയുണ്ട്. ആ പ്രാണി ഇങ്ങനെ ഇതേപോലെ ഇങ്ങനെ പ്ലാസ്റ്റിക് വെട്ടി ഓട്ടയാക്കി വെക്കും. ഈ ഓട്ടയാക്കി വെക്കണോട് കൂടിയിട്ട് ഇതിലേക്ക് ഫുള്ളായിട്ട് പാലിലേക്ക് ഫുള്ളായിട്ട് വെള്ളം വീഴും. അത് നമ്മളെ ഈ റബ്ബർ കർഷകരുടെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടാണ്. കണ്ടില്ലേ, ഇപ്പം ഇതിൻ്റെയൊക്കെ ഇവിടെ ഓട്ടയാക്കി വെച്ചിട്ടുണ്ട്. അത് ആ കറക്റ്റ് ചിരട്ടയുടെ ഭാഗത്തേക്കാണ് വെക്കുക. ഇതുണ്ടോ, ഈ ഒരു റബ്ബറിൻ്റെ പൂർണ്ണമായിട്ട് ഇവിടെ കറക്റ്റ് തുളയാക്കി വെച്ചു. കറക്റ്റ് ചിരട്ടയിലേക്ക് വീഴുന്ന ഭാഗത്ത് വന്നു. ഇതാണ്ട് ചിരട്ടയിൽ ഫുള്ളായിട്ട് വെള്ളം വീണ് മൊത്തം. അങ്ങനെ ഒരുപാട് റബ്ബറിനാണ് ഈ ഒരു പുൽച്ചാടി ഇനത്തിലെ ഈ ഒരു പ്രാണിയുടെ ശല്യം വളരെ ഇതായിട്ട് ഒരുപാട് റബ്ബറിന് ഇതിന് ഇതാണ് ഇങ്ങനത്തെ ഒരു പ്രാണിയാണ് ഇങ്ങനെ ഇത് വെട്ടി നാശാക്കണത്. അതേപോലെ തന്നെ ഇവിടെ വേറൊരു റബ്ബറിലും ഉണ്ട്. എന്താ ഈ റബ്ബറിൻ്റെ ചിരട്ടയിലിരിക്കുന്നുണ്ട് ഒരെണ്ണം. ഇങ്ങനത്തെ ഒരു പ്രാണി. ഒരു പരിഹാരമായിട്ട് പറഞ്ഞാൽ നമുക്ക് വേപ്പെണ്ണ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റും ഉള്ളിലൂടെ. അപ്പം അതിൻ്റെ സ്മെല്ല് കാരണം പിന്നെ ഇതങ്ങനെ കയറാറില്ല പൊതുവെ. അതപ്പം നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരു സ്പ്രേ ആവശ്യം സ്പ്രേ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് അങ്ങനെ വരാറില്ല. ഏകദേശം ഒരു നൂറ് റബ്ബർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിലൊരു പത്ത് നാൽപ്പതെണ്ണമെങ്കിലും ഇവന്മാർ പ്ലാസ്റ്റിക് മുറിച്ച് വെച്ചിട്ടുണ്ടാവും. പൊതുവേ നമുക്ക് ഈ മഴക്കാലത്ത് വെട്ടണത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിൻ്റെ പുറമെയാണ് ഈ ഒരു പരിപാടിയും കൂടെ ഇവന്മാരുടെ വക. അപ്പോൾ നമുക്ക് റബ്ബർ കർഷകർക്ക് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടാണ് ഇവരെ കൊണ്ട്. ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ഷെയർ ചെയ്യണം. ഇതിനെന്തെങ്കിലും പരിഹാരം ഉണ്ടെങ്കിൽ അതൊന്നും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരുന്നു.